ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മാന്യ ശ്രോതാക്കളെ, 2019 കോവിഡ് മഹാമാരിക്ക് ശേഷം 75% വർധനവാണ് ഇൻ്റർനെറ്റ് ഉപയോഗത്തിൽ യുനെസ്കോയുടെ ആഗോള വിദ്യാഭ്യാസ നിരീക്ഷണ റിപ്പോർട്ട് പ്രകാരം ചൂണ്ടിക്കാണിക്കുന്നത്. വിദ്യാഭ്യാസം എന്നത് ഒരു മനുഷ്യനെ വാർത്തെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന കാര്യമാണ്. എന്നാൽ പരമ്പരാഗതമായ വിദ്യാഭ്യാസത്തിൽ നിന്നും വളരെ വലിയ മാറ്റങ്ങൾക്കാണ് ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം വിധേയമായിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതും അതുപോലെ നൂതനവുമായ കാര്യമാണ് സാങ്കേതിക വിദ്യയുടെയും മറ്റു നൂതന ആശയങ്ങളുടെയും വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള കടന്നുവരവ്. ഏതൊരാശയത്തെയും പഠനവിധേയമാക്കുമ്പോൾ അതിൻ്റെ രണ്ട് വശങ്ങളും അറിഞ്ഞിരിക്കലും അതിനെപ്പറ്റി ബോധവാനാകലും ഓരോ നയങ്ങൾ രൂപീകരിക്കുന്നതിനും നിർബന്ധമാണ്. നൂതന സാങ്കേതിക വിദ്യ ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിൽ വലിയ സാധ്യതകളാണ് തുറന്നു കൊടുക്കുന്നത്. അതിലേറ്റവും പ്രധാനമായത് വിദ്യാഭ്യാസത്തിനുതകുന്ന ആവശ്യമായ സാമഗ്രികളും മറ്റു അനുബന്ധ കാര്യങ്ങളും ലഭിക്കാൻ അദ്ദേഹത്തിന് നിമിഷങ്ങൾ മാത്രം വേണ്ടി വരുന്നുള്ളൂ. പരമ്പരാഗതമായ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് സംശയമുണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിക്ക് ഒരു സാമഗ്രിക്ക് ആവശ്യം വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ലൈബ്രറികളിലേക്കും പഠിതാക്കളിലേക്കും തൻ്റെ സഹപാഠികളിലേക്കും അധ്യാപകരിലേക്കും ആശ്രയിക്കണമായിരുന്നു. എന്നാൽ ഇന്ന് നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറാൻ കഴിയുന്നു. രണ്ടാമതായി, ഒരു മനുഷ്യന് വ്യക്തിഗതമായ പഠനം നൽകാൻ നൂതന സാങ്കേതിക വിദ്യയ്ക്ക് കഴിയുന്നുണ്ട്. ഒരു വിദ്യാർത്ഥിയുടെ മാനസിക നില പരിശോധിച്ച് അവൻ ഏത് രീതിയിലുള്ള പഠന രീതിയാണ് ആവശ്യപ്പെടുന്നത്, അവൻ്റെ ബുദ്ധി എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കി അതിനുതകുന്ന പഠന രീതികൾ അവന് നിർദ്ദേശിക്കുന്നു. മാത്രമല്ല, അവൻ്റെ കഴിവുകളെ പരിപോഷിപ്പിക്കാനും അവനുള്ള കഴിവുകളെ ലോകത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കാനും ഇത്തരത്തിലുള്ള വേദികൾ വിദ്യാർത്ഥിക്ക് സജ്ജമായിരിക്കുകയാണ്. നൂതന സാങ്കേതിക വിദ്യയിലൂടെ മറ്റൊരു പ്രധാന സാധ്യതയെന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥിക്ക് ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നു കൊണ്ടും ഏത് പ്രശസ്ത യൂണിവേഴ്സിറ്റിയുടെയും ഏത് നിലവാരമുള്ള കോഴ്സുകളും കൈവരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതിൻ്റെ അഡ്മിഷൻ എടുക്കാൻ അദ്ദേഹത്തിന് ഇൻ്റർനെറ്റിലൂടെ ഒന്ന് തിരഞ്ഞു നോക്കിയാൽ മാത്രം മതിയാകും. മറ്റൊരു കാര്യം, വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും അത്താണിയായ അധ്യാപകർക്കുള്ള ഏറ്റവും വലിയ ഗുണമാണ്. അധ്യാപകർക്ക് തൻ്റെ ശിഷ്യന്മാരെ എങ്ങനെ പഠിപ്പിക്കണം, ഏത് രീതിയിലുള്ള നൂതന തന്ത്രങ്ങളാണ് എനിക്ക് ഉപയോഗിക്കാൻ കഴിയുക, എങ്ങനെ സാങ്കേതിക വിദ്യയെ തങ്ങളുടെ പഠന സമ്പ്രദായത്തിൽ കൊണ്ടുവരാൻ കഴിയുമെന്നവർക്ക് ചിന്തിക്കാൻ കഴിയുന്നു.
ഇത്തരത്തിലുള്ള ധാരാളം സാധ്യതകൾ നൂതന സാങ്കേതിക വിദ്യ തുറന്നു വെക്കുമ്പോഴും അതിഭീകരമായ അതിൽ പ്രധാനമായ ധാരാളം ആശങ്കകൾ മുന്നിലുണ്ട്. പ്രധാനമായും ഒരു വിദ്യാർത്ഥിക്ക് വ്യക്തിഗതമായ വിദ്യാഭ്യാസം നൽകുന്നതിലൂടെ തന്നെ അവന് ഫോണിനോട് അടിമപ്പെടുന്നൊരു രീതി വരുന്നു. മാത്രമല്ല, യൂണിസെഫിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം ഒരു വിദ്യാർത്ഥി 7.5 മണിക്കൂറോളം തൻ്റെ മൊബൈലിൽ ഇരിക്കുകയാണ്. മറ്റൊരു കാര്യം, വിദ്യാർത്ഥിയും അധ്യാപകനും തമ്മിലുള്ള അന്തരം വർദ്ധിക്കുന്നു. ഒരു മനുഷ്യന് ഏറ്റവും ബന്ധമുണ്ടാകേണ്ട ആളാണ് അധ്യാപകൻ. അതിനപ്പുറത്തേക്ക് വിദ്യാഭ്യാസ രീതികളിലേക്കും കോഴ്സുകളിലുമുള്ള ധാരാളം ചതികമ്പോളങ്ങളുണ്ട്, ചതിക്കുഴികളുണ്ട്. അത് മനസ്സിലാക്കാൻ കഴിയാതെ എല്ലാ കോഴ്സുകളിലേക്കും എല്ലാ വിദ്യാഭ്യാസ രീതികളിലേക്കും പൈസകൾ ചിലവാക്കുന്ന രീതി, ചിലവ് കുറവാണെന്ന് കണ്ടുകൊണ്ട് അതിലേക്ക് വീണുപോകുന്ന ധാരാളം മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. സൈബർ സുരക്ഷയും മറ്റൊരു പ്രധാന ആശങ്കയാണ്. എന്താണ് ഇതിന് പ്രതിവിധി എന്നാലോചിക്കേണ്ടതുണ്ട്. പ്രധാനമായും അധ്യാപകർ തങ്ങളുടെ പുസ്തകങ്ങളിലും തങ്ങളുടെ പഠന രീതികളിലും ഈ നൂതന സാങ്കേതിക വിദ്യകളുടെ സാധ്യതയും ആശങ്കകളെ പറ്റിയും വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കണം. തങ്ങളുടെ പാഠപുസ്തകങ്ങളിൽ, സിലബസുകളിൽ ഇതിനെപ്പറ്റി ചേർത്ത് കൊടുക്കണം. എന്താണ് AI, എന്താണ് സാങ്കേതിക വിദ്യ, എങ്ങനെയാണിത് ഉപയോഗിക്കേണ്ടത്? ഇത്തരത്തിൽ ധാരാളമായി മാറി മാറിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ, ഇതിനെ മനസ്സിലാക്കിക്കൊണ്ട് ഓരോ തലമുറയുടെയും ചിന്താഗതി വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സർക്കാരുകളും അധികാരികളും ചിന്തകന്മാരും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് കാലത്തിനുതകുന്ന, വിദ്യാർത്ഥി സമൂഹത്തിനുതകുന്ന രീതികളാണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കൊണ്ടുവരേണ്ടത്. ഒരു വിദ്യാർത്ഥിയെ വളർത്തിയെടുത്ത് സമൂഹത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒരു മനുഷ്യ വിഭവമായി മാറ്റിയെടുക്കുന്നതിൽ വിദ്യാഭ്യാസത്തിൻ്റെ പങ്ക് ചെറുതല്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് നൂതന വിദ്യകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാവരുടെയും മാനസിക നിലയും മനസ്സിലാക്കിക്കൊണ്ട് ആവശ്യമുള്ളത് മാത്രം പഠിപ്പിക്കുന്ന, മീനിനെ പറക്കാനും പരുന്തിനെ നീന്താനും പഠിപ്പിക്കുന്ന സമ്പ്രദായത്തെ മാറ്റിവെച്ചുകൊണ്ട് ഒരു വിദ്യാർത്ഥിക്ക് എന്താണ് ആവശ്യം, അവൻ്റെ അഭിരുചി എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള പഠന സമ്പ്രദായമാണ് നമുക്ക് വേണ്ടത്. ഇനി എന്നാണ് എല്ലാ രീതികളും മനസ്സിലാക്കിക്കൊണ്ട് സുരക്ഷിതമായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം നമുക്ക് കിട്ടുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇങ്ങനൊരു ചോദ്യം നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.